ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ രാവിലെ പതിവ് പോലെ തന്നെ നമ്മൾ അടുക്കളയിലേക്ക് വന്ന് രണ്ടടുപ്പ് അങ്ങോട്ട് തീ അങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ തലേന്ന് കുറച്ച് ചോറ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു, അത് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തിൽ നമ്മൾ കുറച്ചുകൂടെ ചോറ് വേണമല്ലോ, എല്ലാം തികയത്തില്ല, അതുകൊണ്ട് കുറച്ച് ചോറും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ട് അനിയത്തിക്ക് ജ്യൂസാക്കി കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വേവിച്ചിട്ട് അങ്ങനെ ജ്യൂസാക്കി കൊടുക്കാമെന്ന്. കുറച്ച് നേരം ഉപ്പിട്ട് വെച്ചിരുന്നതാണേ. ഇതിപ്പം വളരെ കുറച്ചായിട്ടെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അല്ലാണ്ട് നുള്ളിപ്പറക്കി ഞങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ മുന്തിരിങ്ങ കഫക്കെട്ടുണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് മുന്തിരിങ്ങ എനിക്കിഷ്ടമാണ്. പെട്ടെന്ന് ചുമയൊക്കെ ഉണ്ടാവും, അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതേ നന്നായിട്ടൊന്ന് വേവിച്ച് അതിൻ്റെ തണുപ്പ് അതൊന്ന് ചൂടൊക്കെ മാറി നന്നായി തണുത്തതിന് ശേഷം ആ തിളച്ച വെള്ള വെള്ളത്തോട് കൂടി തന്നെ ആ കൊ കൊത്തുണ്ടല്ലോ, ആ കൊത്തോട് കൂടി തന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊട്ടും കളറില്ല കേട്ടോ. എന്നാൽ മധുരം നല്ല മധുരം ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ സ്കിന്നിന് അത്രയ്ക്ക് കളറ് പോരാ കേട്ടോ. നമ്മൾ ചില മുന്തിരിങ്ങയ്ക്ക് കളറുണ്ടല്ലോ, നല്ല കളറുണ്ട്, നല്ല ഡാർക്ക് പർപ്പിൾ കളറല്ലേ. പക്ഷേ ഇതിന് അത്രയ്ക്ക് കളറ് പോരാ, പോരാന്നല്ല, ഒട്ടും കളറില്ലായിരുന്നു കേട്ടോ. മുന്തിരി ജ്യൂസാന്ന് കണ്ടാൽ പറയത്തേ ഇല്ല കേട്ടോ. ഒരു ആപ്പിളൊക്കെ നമ്മൾ ജ്യൂസ് അടിക്കത്തില്ല, ആ ഒരു ഷെയ്ഡായിരുന്നു. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. ചിക്കൻ കറി വെച്ച് പിന്നെ മോര് കാച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം കുറച്ച് അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ പറിച്ചു വെച്ചിട്ടുള്ള അഗസ്തിച്ചീരയാണ് കേട്ടോ, അഗസ്തിപ്പൂവ്. അപ്പോൾ അതിൻ്റെ പൂവിങ്ങനെ ഒരുപാടുണ്ടായിരുന്നു, കുറേയൊക്കെ വാടി നശിച്ചു പോയതുകൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്രാവശ്യം നമ്മൾ പൂവുണ്ടായിട്ട് അങ്ങനെ കറി വെക്കാനേ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് അവൾക്കത് വേണമെന്ന്, അനിയത്തിക്കത് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനതൊന്ന് അരിഞ്ഞെടുത്തിട്ട് എണ്ണ കടുക് എണ്ണ ഒഴിച്ചു കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പൂവും അതുപോലെ ഒരു സവോളയും ഒരു പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടോ. ഇത് എത്ര കണ്ടമാനം നമ്മൾ അരിഞ്ഞെടുത്തിരുന്നാലും എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്കും ഒന്നും കാണത്തില്ല കേട്ടോ. നമ്മൾ ഈ ചീരയൊക്കെ വേവിക്കത്തില്ലേ, അതുപോലെ തന്നെ ഇലകളൊക്കെ വെക്കുന്നതിനേക്കാൾ ഇതാണ് ഇത്. അതിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല കേട്ടോ. നമുക്ക് ഒരു പിടി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് കിട്ടത്തുള്ളൂ, അത്രയ്ക്ക് വാടിക്കൊഴഞ്ഞ് അങ്ങ് പോവും. പക്ഷേ നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്. ചെറിയൊരു കയ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പ്രിയമല്ല ഇതിനെ. പിന്നെ ഞാനൊരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് തോരൻ്റെ അരപ്പൊക്കെ അങ്ങോട്ട് ഇട്ട്, ജീരകം മാത്രം അരയ്ക്കരുത് കേട്ടോ, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്.
ആ അരപ്പൊക്കെ അങ്ങോട്ട് ഇട്ട് നന്നായിട്ട് ചിക്കി നല്ലതുപോലെ തോർത്തി ഒരു ഒരു എന്താ പൊരിയലൊക്കെ ആക്കിയിട്ട് അങ്ങ് എടുത്തു. ഒരു തോരൻ പോലെയൊക്കെ ആക്കി അങ്ങ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് എണ്ണയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ, പിന്നെ നമുക്ക് വീഡിയോ എടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ബ്രെഡൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് കടയിലൊക്കെ പോയി. അതുപോലെ മുട്ട തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കയ്ക്ക് മനസ്സിലായി ഞാനിവിടെ വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടെന്ന്. അപ്പോൾ കാക്ക അങ്ങ് തകർത്തങ്ങ് കരയാണ്, കരയട്ടെ. അപ്പോൾ ദേ ഞാൻ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടി ക്യാരറ്റും ക്യാബേജും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. എൻ്റെ കട്ടിംഗ് ബോർഡ് പന്നലായിപ്പോയെന്ന് പറഞ്ഞില്ലേ, അത് ഉളുത്ത് പോയി കേട്ടോ, പന്നലായിപ്പോയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നോക്കുന്നുണ്ട്, നല്ലൊരെണ്ണം ഓർഡർ ചെയ്യണം. അപ്പോൾ ദേ ഞാനിവിടെ ക്യാബേജും ക്യാരറ്റും ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടിംഗ് ബോർഡ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിങ്ങനെ അരിഞ്ഞ് സ്പീഡിന് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൈ വെച്ചിട്ടായതുകൊണ്ട് വിരൽ ഉറയുണ്ടല്ലോ, വിരലിടുന്ന അത് വെച്ചിട്ട് അതിങ്ങനെ ഇട്ടിട്ട് അരിഞ്ഞെടുത്തിരുന്നാലും എൻ്റെ കൈയൊക്കെ മുറിയും. എങ്ങനെയാണെന്നറിയത്തില്ല. ആ ഉറ തന്നെ ഞാൻ ഇരുമ്പ് വെച്ചിട്ട് മുറിച്ച് മുറിക്കും, അത് മുറിഞ്ഞു പോകും കേട്ടോ. എങ്ങനെയായാലും ഇങ്ങനെ കഷ്ടപ്പെട്ട് അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ പേറ്റ് പുളി വെച്ചില്ലായിരുന്നു, പേറ്റ് പ്രസവപ്പുളി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ കണ്ടപ്പോഴത്തേക്കും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വേറെ ഇതിൽ വെക്കുന്നതും ഒക്കെ കേട്ടോ. ഞാൻ അതും കൂടി ഉമ്മച്ചിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ഒരു കറിയൊന്നും വെച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞ ആളുകളും ഉണ്ട് കേട്ടോ. ആയിരിക്കും, കാരണം എല്ലായിടത്തും ഇങ്ങനൊന്നും ആയിരിക്കത്തില്ലല്ലോ, എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ പരിസരങ്ങളിൽ മൊത്തം ഇവിടെ എനിക്കറിയാവുന്ന എല്ലാവരും ഇങ്ങനെ പറയും. ഞാൻ പ്രസവിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തും പറയുമായിരുന്നു, ഇനിയിപ്പോൾ പോയിട്ട് പേറ്റ് ഗുളിയൊക്കെ കഴിച്ച് ഓ അതൊന്നും ഓർക്കാൻ പോലും വയ്യ എന്നൊക്കെ പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പം നമുക്ക് റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരും ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നതിലും ഒത്തിരി ഒത്തിരി സന്തോഷം, നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. മയോണൈസ് ഞാൻ ഇതിന് മുന്നേ നമ്മൾ നോമ്പ് റമളാൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതുപോലെ തന്നെയാണ്. കുറ പിന്നെ ഞാനുണ്ടാക്കുന്ന മയോണൈസിൽ ചെറുതായിട്ടൊരു നുള്ള് മുളക് പൊടി ചേർക്കും കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ചേർക്കുന്നതാണ്. വെള്ളയായിട്ടിരിക്കുന്നത് പറഞ്ഞ് ഒരു കുഴപ്പമില്ല. അപ്പോൾ ദേ ഞാൻ മയോണൈസ് ഉണ്ടാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് ഇത് തട്ടിക്കൊടുത്തിട്ടുണ്ട്. മയോണൈസ് തട്ടിക്കൊടുത്ത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ബ്രെഡ് ചൂടാക്കുന്നവർക്ക് ചൂടാക്കാം, കുറച്ച് ബട്ടറോ നെയ്യോ ഒക്കെ ഒഴിച്ചിട്ട് ചൂടാക്കുന്നവർക്ക് ചൂടാക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, വെറുതെ പിള്ളേർ കിടന്നങ്ങ് ബഹളം കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ബഹളം, അപ്പോഴത്തന്നെ കഴിക്കണം. പിന്നെ എങ്ങനെയെങ്കിലും ഇതുങ്ങളെ ഓട്ടിച്ച് വിടണോ വിടണമല്ലോ അടുക്കളയിൽ നിന്നും, അല്ലെങ്കിൽ എനിക്ക് പണി തരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതുമല്ല അടുപ്പിൽ തീയൊക്കെ കിടന്ന് എരിയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങോട്ട് റെഡിയാക്കി കേട്ടോ. ഒരു ബ്രെഡിനകത്തേക്ക് ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണേൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ചൂടാക്കിയെടുത്താൽ അതിൻ്റേതായ ടേസ്റ്റ് വേറെ ലെവലായിരിക്കും. പക്ഷേ ഞാൻ ചൂടാക്കി എടുക്കുന്നില്ല. ഇങ്ങനെ ഈ പിള്ളേർ കിടന്ന് ബഹളം വെക്കുന്നത് കൊണ്ട് തന്നെ വെറുതെ അതിനകത്ത് വെച്ചു. അങ്ങനെ കോണോട് കോണൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് അടിപൊളി സാൻഡ്വിച്ചായിരുന്നേ. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തക്കാളിയൊക്കെ ഇടുന്നവർക്കിടാം, സവോള ഇടുന്നവർക്കിടാം. ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇത് ക്യാരറ്റും ക്യാബേജും മാത്രം വെച്ചിട്ട് ചെയ്ത് നോക്കിയതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. നാളെ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.